കാലത്തെ പോലെ തന്നെ ഗ്രന്ഥകർത്താവിനെ കുറിച്ചും വിവിധ അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്കിടയിലുള്ളത്. ഹെർമൻ ഗുണ്ടർട്ടിന്റെ അഭിപ്രായത്തിലെ 5-ാം ശതവർഷത്തിൽ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവ് ഉണ്ടാക്കിയ രാമചരിതം മലയാളത്തിന്റെ പൂർവാകൃതിക്ക് ലക്ഷ്യമാണ് എന്നാണ്. രണ്ടാമത്തെ അഭിപ്രായം AR രാജരാജവർമ്മയുടെയാണ്. കൊല്ലവർഷം 500-നടുത്ത് ഭരണം നടത്തിയ രാജാവാണ് രാമചരിതകാരൻ എന്ന്. ഉള്ളൂർ അഭിപ്രായപ്പെടുന്നത് ചീരാമൻ എന്നത് ശ്രീരാമൻ എന്ന പദത്തിന്റെ തദ്ഭവമാണെന്നും അദ്ദേഹം ക്രിസ്തുവിന് പിൻപ് 1195 മുതൽ 1208 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ വീരരാമവർമ്മ രാജാവാണ് എന്നാണ്. 460 505-നും ഇടയിൽ തിരുവിതാംകൂർ ഭരിച്ച ആദ്യത്തെ വർമ്മയാണ് രാമചരിതകാരൻ എന്നാണ് പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെടുന്നത്. ശിവരാമൻ എന്നതിന്റെ തദ്ഭവമാണ് ചീരാമൻ എന്ന് ആർ നാരായണ പണിക്കർ അഭിപ്രായപ്പെടുന്നു. രാമചരിത കർത്താവ് ഒരു തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു എന്ന് കോവണ്ണി നെടുങ്ങാണിയുടെ അഭിപ്രായം. ഉത്തര കേരളീയന്റെ രചനയാണ് രാമചരിതം എന്ന് M M Purushothaman Nair, K N Ezhuthachan, Chirakkal T Balakrishnan, PV Krishnan Nair എന്നിവരും അഭിപ്രായപ്പെടുന്നുണ്ട്. രാമചരിതം ഉത്തര കേരളത്തിലെ ഒരു മണിയാണി നായരുടെ രചന എന്ന് PV Krishnan Nair അഭിപ്രായപ്പെടുന്നുണ്ട്. കവികളുടെ കവിയും ജനങ്ങളുടെ കവിയുമായി ദ്വിമുഖാംഗീകാരം ലഭിച്ച ആദ്യത്തെ മഹാകവിയാണ് എന്നാണ് ഡോക്ടർ എം ലീലാവതി അഭിപ്രായപ്പെടുന്നത്. ചീരാമനാണ് കവി എന്ന് TM ചുമ്മാറും അഭിപ്രായപ്പെടുന്നു.